ഹലോ, അസ്സലാമു അലൈക്കും. പരിശുദ്ധ rajab ഇരുപത്തിയേഴ് ആണല്ലോ. നമ്മുടെ എല്ലാവരുടെയും ദുആക്ക് ഉത്തരം കിട്ടുന്ന പുണ്യ ദിവസം കൂടിയാണിത്. മുത്തനബിയുടെ ഇസ്രാ മിഅ്റാജ് ആകാശയാത്ര കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണല്ലോ. അതുപോലെ ഒരുപാട് മഹത്വങ്ങളും അത്ഭുതങ്ങളും നിറഞ്ഞ ആ ദിനങ്ങളാണല്ലോ ഇത്. എല്ലാവരും ദുആ ചെയ്യുക, ആരും അത് പാഴാക്കി കളയരുത്. rajab ഇരുപത്തിയേഴിൻ്റെ രാവ് ചൊവ്വാഴ്ച പകലും എല്ലാവരും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. rajab ഇരുപത്തിയേഴിൻ്റെ നോമ്പ് നോറ്റാൽ അറുപത് ദിവസം നോമ്പ് നോറ്റ കൂലി ലഭിക്കും. അന്ന് നമ്മൾ അധികരിപ്പിക്കേണ്ട ഏറ്റവും ഫലമുള്ള ദിക്റുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ദിക്റുകൾ ചൊല്ലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ ആകാശ ആകാശയാത്രയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുകയും സമുദായത്തിന് സമ്മാനമായി ഇബ്രാഹിം അലൈ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ് ഇത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ മുഹമ്മദ് മുർ ഉമ്മത്തക അൻ യുക്സിറു ഇറാസൽ ജന്ന. സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷിയെ അധികരിപ്പിക്കാൻ അങ്ങയുടെ സമുദായത്തിനോട് പറയുക. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്റാണ്. ഈ ദിക്ർ ഒരാൾ ഒരു വട്ടം ചൊല്ലിയാൽ ആ ചൊല്ലിയ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് സ്വർഗപ്രവേശനത്തിന് കാരണമാകുകയും എന്ന് ഹദീസിൽ ഉണ്ട്. എന്നാൽ മിഅ്റാജിൻ്റെ രാത്രിയിൽ പതിവാക്കിയാൽ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. തിങ്കളാഴ്ച രാത്രി അധികരിപ്പിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം.